നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഏഷ്യ കപ്പ് കഴിഞ്ഞു. നമ്മൾ ആഗ്രഹിച്ച പോലെ അപരാജിതരായിക്കൊണ്ട് നമ്മുടെ ടീം കിരീടം ചൂടി. തകർപ്പൻ പോരാട്ടങ്ങൾ അവസാനത്തെ രണ്ട് മത്സരങ്ങളിൽ നമ്മൾ അതിജീവിച്ചു. വ്യത്യസ്തമായ ഘട്ടങ്ങളിലൂടെ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയി. ഒടുവിൽ ആരുടെ മുന്നിലും തലകുനിക്കാതെ സൂര്യകുമാർ യാദവും സംഘവും ആ കിരീടം ചൂടിയിരിക്കുകയാണ്. കൈയടിക്കണം നമ്മുടെ ചുണക്കുട്ടികളുടെ ഈ നേട്ടത്തിന്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ മത്സരങ്ങളിൽ മുമ്പൊക്കെ പറഞ്ഞിരുന്ന ചില കാര്യങ്ങൾ ഇപ്പോഴും പ്രസക്തമാണ്. ഇറാറ്റിക്കായിട്ടുള്ള ചില പെർഫോമൻസുകൾ വരുന്നു, ചില താരങ്ങളുടെ പെർഫോമൻസ് ഡൗണായി പോയിട്ടുണ്ട്. അതുകൂടി നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. ഇതുവരെയുള്ള വീഡിയോകളിൽ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നോക്കിയിരുന്നത്, പറഞ്ഞിരുന്നത്. അപ്പോൾ ഇനി കുറച്ച് മറുവശങ്ങൾ കൂടി ഒന്ന് നോക്കുന്നു എന്ന് മാത്രം. അതെപ്പോഴും ഇമ്പ്രൂവ് ചെയ്യാനുള്ളൊരു റൂം ബാക്കിയുണ്ടാവുമല്ലോ, ആ അർത്ഥത്തിൽ കണ്ടാൽ മതി. നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുമ്പോഴും ഇനിയും റൂം ഫോർ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകും. അത് ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ കരുത്തരായിട്ട് മാറും. ഡെഫിനറ്റ്ലി ഇത് നമ്മുടെ ടീം മാനേജ്മെൻറ്റ് അനാലിസിസ് ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ എന്തൊക്കെയായിരിക്കും ടീം മാനേജ്മെൻറ്റ് ഇനി പരിഗണിക്കാൻ പോകുന്ന കാര്യങ്ങൾ, അതുകൂടിയാണ് നമ്മൾ ഈ വിജയത്തിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കേണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ടി ട്വൻ്റി അധികം ദൂരമൊന്നുമില്ല. അടുത്ത ടി ട്വൻ്റി ഒക്ടോബർ മാസത്തിൻ്റെ അവസാനം മുതലുണ്ട്. ഓസ്ട്രേലിയക്കെതിരെ ഓസ്ട്രേലിയ മണ്ണിൽ പോയിട്ട് അഞ്ച് ടി ട്വൻ്റി മത്സരങ്ങളുടെ പരമ്പര കളിക്കാനുണ്ട്. അത് ഏഷ്യ കപ്പ് പോലെ ആവില്ല എന്നായിരുന്നു നമുക്കറിയാം. ഏഷ്യയിൽ ടീം ഇന്ത്യയുടെ ഏഴ് അയലത്തെത്തുന്ന ഒരു ടീമുമില്ല എന്ന് ഈ ടൂർണമെൻറ്റ് വീണ്ടും കാണിക്കുകയാണ്. നമ്മളത് മുമ്പ് പലവട്ടം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മുടെ ടീമിൻ്റെ ക്വാളിറ്റിക്കനുസരിച്ച് നിൽക്കാൻ പറ്റിയ ഒരു ടീം ഇന്ന് ഏഷ്യയിൽ വേറെ ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി അനായാസമാണ് ഇവിടെ കാര്യങ്ങൾ. അവസാന രണ്ട് കളികളിൽ നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ വന്നു എന്നത് മറക്കുന്നില്ല. എന്നാൽ പോലും ഇതാവില്ല ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയും ഒക്കെയുള്ള ഒരു ടൂർണമെൻറ്റിന് നമ്മൾ ഇറങ്ങുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥ. മാക്സിമം മിസ്റ്റേക്കുകൾ കുറക്കുക, എറാറ്റിക്കായിട്ടുള്ള അവസ്ഥ മാറ്റുക, എല്ലാവരും അവരുടെ മിന്നും ഫോമിൽ കളിക്കുക, ഏറ്റവും ബെസ്റ്റ് കൊടുക്കുക, റിസൾട്ട് ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ നോക്കുകയാണ് എവിടെയൊക്കെയാണ് ചില പാളിച്ചകൾ, പിഴവുകൾ ഉള്ളത് എന്ന്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതൊരു വിമർശനം എന്ന രൂപത്തിലേ അല്ല. ഇന്ന് നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തു, അതിലൊക്കെ നമ്മുടെ നമ്മുടെ ടീമിൻ്റെ മികവിനെപ്പറ്റി മാത്രമാണ് അധികവും സംസാരിച്ചത്. അപ്പോൾ ഒരു മറുവശം കൂടി നോക്കുക. അത് എല്ലാ ക്രിക്കറ്റ് ഫാൻസും സെൻസിബിളായിട്ട് ചിന്തിക്കുന്ന എല്ലാവരും ചെയ്യുന്നതുമാണല്ലോ.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ക്യാപ്റ്റൻ Sky സൂര്യകുമാർ യാദവ് കിടിലൻ ടി ട്വൻ്റി പ്ലെയറാണ്. ആർക്കാണ് ആ കാര്യത്തിൽ സംശയവും തർക്കവും? പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫോം വളരെ പരിതാപകരമാണ്. ഈ ഒരു ടൂർണമെൻറ്റിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം എന്ന് പറഞ്ഞാൽ അത് ഫൊർഗറ്റബിൾ ആയിട്ടുള്ള ഒരു പെർഫോമൻസാണ്, ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒന്നായിരിക്കും. P S P N cricket folk അദ്ദേഹത്തിൻ്റെ പ്രകടനത്തെ വിശേഷിപ്പിച്ചത് Sky ഫോൾ എന്ന് പറഞ്ഞുകൊണ്ടാണ്. സൂര്യ സൂര്യകുമാർ യാദവിൻ്റെ പെർഫോമൻസ് നോക്കുക. ആകെ അദ്ദേഹം രണ്ടക്കം കണ്ടത് രണ്ടേ രണ്ട് കളികളിലാണ്. ആറ് ഇന്നിങ്സുകളിൽ നിന്ന് രണ്ടക്കം കണ്ടത് രണ്ടേ രണ്ട് കളികളിൽ. ടീമിൻ്റെ ക്യാപ്റ്റൻ്റെ പ്രകടനമാണേ. ഒരു കളിയിൽ മാത്രമാണ് മികച്ചൊരു ഇന്നിങ്സ് കളിച്ചു എന്ന് പറയാനുള്ളത്. അത് Pakistan എതിരെയുള്ള ആ മത്സരത്തിൽ, ആദ്യ മത്സരത്തിൽ Pakistan ഉമായി നമ്മൾ മൂന്ന് കളി കളിച്ചു. അതിൽ ഗ്രൂപ്പ് സ്റ്റേജിലെ കളിയിൽ അദ്ദേഹം നന്നായിട്ട് കളിച്ചു. മുപ്പത്തേഴ് പന്തുകളിൽ നിന്ന് നാൽപ്പത്തേഴ് not out. ആ കളി ഒഴികെ ബാക്കി കളികളിലെ പ്രകടനമൊക്കെ നോക്കണം. യു എ ഇക്കെതിരെ അത് പിന്നെ ചെറിയ കളിയാണ്, കുറഞ്ഞ സമയം കൊണ്ട് തീർത്ത കളിയാണ്. രണ്ട് പന്തുകൾ ഏഴ് not out, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പിന്നെ ഒമാനെതിരെ അദ്ദേഹം ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയില്ല, പതിനൊന്നാമനായിട്ട് നിൽക്കുകയായിരുന്നു, ബാക്കിയുള്ളവർക്ക് അവസരം കൊടുത്തു. അതിനുശേഷം സൂപ്പർ ഫോറിലേക്ക് എത്തുമ്പോൾ Pakistan നോട് അദ്ദേഹം ഡക്കായി. ബംഗ്ലാദേശിനോട് അദ്ദേഹം പതിനൊന്ന് പന്തുകൾ നേരിട്ട് അഞ്ച് റൺസാണ് എടുത്തത്. ശ്രീലങ്കയോട് അദ്ദേഹം പതിമൂന്ന് പന്തുകൾ നേരിട്ട് പന്ത്രണ്ട് റൺസാണ് അടിച്ചത്. ഫൈനലിൽ അതിനിർണായകമായ പോരാട്ടം, നമുക്ക് അഭിഷേകിനെ നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. നല്ലൊരു കോൺട്രിബ്യൂഷൻ ക്യാപ്റ്റൻ മുന്നിൽ നിന്ന് നയിക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ച ഘട്ടത്തിൽ അദ്ദേഹം അഞ്ച് പന്തിൽ നിന്ന് ഒറ്റ റൺസാണ് അടിച്ചത്. സോ പരിതാപകരമായൊരു പെർഫോമൻസാണ്. അദ്ദേഹത്തോട് ഇതിനെക്കുറിച്ച് ഫോമിനെക്കുറിച്ചൊക്കെ ചോദിക്കുകയുണ്ടായി കളി കഴിഞ്ഞിട്ട്. പക്ഷേ അദ്ദേഹം വിശദമായിട്ടൊരു മറുപടിയിലേക്ക് പോയില്ല. ഫോം എന്ന് പറയുന്നത് ടെമ്പററിയാണ്, നമുക്കറിയാം. ക്ലാസ്സാണ് പെർമനൻ്റായിട്ട് നമ്മൾ പറയാറുള്ളത്. പക്ഷേ തുടരെ തുടരെ ഇങ്ങനെ മോശം പ്രകടനം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വിലയിരുത്തപ്പെടും. പ്രത്യേകിച്ച് ഇന്ത്യൻ ടീമിൽ പ്രതിഭകൾക്ക് പഞ്ഞമില്ല, ഒരുപാട് പേര് പുറകെയുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാപ്റ്റനാണ് അദ്ദേഹം. അതുകൊണ്ട് പ്ലേയിങ് ലെവലിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിന് ഭീഷണിയൊന്നുമില്ല. പക്ഷേ ടീമിന് മുന്നോട്ട് പോകാൻ മികച്ച പ്രകടനം വന്നേ പറ്റൂ. ടീം വിജയിക്കുന്നത് കൊണ്ടാണ് ക്യാപ്റ്റൻ്റെ ഈ ഒരു മോശം പ്രകടനം അത്രയധികം സ്ക്രൂട്ടനൈസ് ചെയ്യപ്പെടാത്തത്. ടീം തോൽക്കുമ്പോൾ, തോൽക്കുന്ന ഘട്ടമാണ് ഉണ്ടാകുന്നതെങ്കിൽ ക്യാപ്റ്റൻ്റെ മൈന്യൂട്ടായിട്ടുള്ള പ്രശ്നങ്ങൾ പോലും നമ്മൾ എടുത്തു വെച്ച് വിശകലനം ചെയ്യും. ഇവിടെ വിശകലനം ചെയ്യപ്പെടാത്തത് ടീം നന്നായി കളിക്കുന്നു, ടീം വിജയങ്ങൾ കൊയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ മുമ്പ് ഷോയിബ് അക്തറൊക്കെ പറയുന്നത് കേട്ടു, ഇന്ത്യൻ ടീമിൻ്റെ വീക്ക് ലിങ്ക് സഞ്ജു ആണ് എന്ന്. അല്ലേ അല്ല, അതൊക്കെ ഇപ്പോൾ തെളിഞ്ഞു കഴിഞ്ഞല്ലോ. ആരാണെന്ന് നമ്മൾ പറയേണ്ടതില്ലല്ലോ, കണക്കുകളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അതാണ് ഒരു വിഷയം, ക്യാപ്റ്റൻ ഫോം തിരികെ പിടിച്ചേ പറ്റൂ എന്നുള്ളത്. പിന്നെ പിന്നെ മുമ്പ് നമ്മൾ പലവട്ടം ഇതൊക്കെ ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്.
ശുഭ്മൻ ഗില്ലിനെ ഓപ്പണറാക്കുന്നത്. ശുഭ്മൻ ഗില്ല് I P എല്ലിൽ പൊളിച്ചടുക്കിയ പ്രകടനം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അദ്ദേഹം കളിക്കുന്നുണ്ടെങ്കിൽ ഓപ്പണറായി കളിക്കണമെന്ന് പറയുന്നത്. അല്ലാതെ മറ്റൊരു പൊസിഷൻ അദ്ദേഹത്തിന് ഈ ഒരു ബാറ്റിംഗ് നിരയിലില്ല. കഴിഞ്ഞ I P എല്ലിൽ അദ്ദേഹം മികച്ച രൂപത്തിൽ തന്നെയാണ് കളിച്ചിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തെ ഈ ടീമിൽ ശരിക്കും ഉൾപ്പെടുത്തേണ്ടതുണ്ടായിരുന്നു എന്നതാണ് ചോദ്യം. കാരണം ഓപ്പണർ എന്ന നിലയിൽ പൊളിച്ചടുക്കിയിട്ടുള്ള Sanju Samson ഉണ്ട്. എന്നിട്ട് അദ്ദേഹത്തിന് കൃത്യമായൊരു പൊസിഷൻ കൊടുക്കാതെ നമ്പർ ഫൈവ് ആണ് അദ്ദേഹത്തിന് പറഞ്ഞ പൊസിഷൻ. അതിലൊരു കളിയിൽ നമ്പർ സെവൻ പോലും ഇറക്കാതിരുന്നത് നമ്മൾ കാണുകയും ചെയ്തു. അങ്ങനെ ഗില്ലിനെ നമ്മൾ ഓപ്പണറാക്കി വെക്കുന്നു. ഒരു ഓൾ ഫോർമാറ്റ് അസറ്റാണ് ഗില്ലെന്നൊക്കെ പലരും വാദിക്കുന്നതും പറയുന്നതൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഒരു സംശയം വേണ്ട, ഇന്ത്യൻ ക്രിക്കറ്റിലെ പ്രതിഭാധനനായിട്ടുള്ള ബാറ്ററാണ് ശുഭ്മൻ ഗില്ല്. അദ്ദേഹം ഏകദിനത്തിലും ടെസ്റ്റിലുമൊക്കെ നീണ്ടകാലം ഇന്ത്യക്ക് വേണ്ടി കളിക്കും. പക്ഷേ ടി ട്വൻ്റി എന്ന് പറയുന്ന ഈ ഒരു ഫോർമാറ്റിൽ സഞ്ജു ഇപ്പോൾ നല്ല ഫോമിൽ ഓപ്പണറായിക്കൊണ്ട് നിന്ന ആ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തെ മാറ്റേണ്ടതുണ്ടായിരുന്നു എന്നാണ് ചോദ്യം. എന്നിട്ടോ എന്നിട്ട് നമ്മൾ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ വിലയിരുത്തുക. I P എല്ലിലെ പെർഫോമൻസ് നല്ലതായിരുന്നു. അപ്പോൾ സെലക്ഷൻ നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹത്തെ കളിപ്പിക്കുകയാണെങ്കിൽ ഓപ്പണറായിട്ട് കളിക്കും. അദ്ദേഹത്തിന് എടുക്കേണ്ടതുണ്ടായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എടുത്താൽ പിന്നെ ടീമിൻ്റെ വൈസ് ക്യാപ്റ്റനും കൂടിയാണെങ്കിൽ ലോങ് ടേം പ്ലാൻ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തെ പ്ലേയിങ് ലെവലിൽ ഇറക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അദ്ദേഹം ഓപ്പണാണ് ചെയ്യുക എന്നതും വ്യക്തമായിരുന്നു. പക്ഷേ ഇവിടെയുള്ള ചോദ്യം അദ്ദേഹത്തെ ടീമിലേക്ക് എടുക്കേണ്ടതുണ്ടായിരുന്നോ എന്നത് തന്നെയാണ്. കാരണം സഞ്ജു മിന്നും പ്രകടനം ഓപ്പണറായിട്ട് നടത്തിയിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ ടീമിലേക്ക് എടുത്തിട്ട് എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പ്രകടനം എന്ന് കൂടി നോക്കണം. ഏഴ് ഇന്നിങ്സ് കളിച്ചിട്ട് നാല് ഇന്നിങ്സുകളിലും അദ്ദേഹം പരാജയമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഏഴ് ഇന്നിങ്സുകളിൽ നാലെണ്ണത്തിലും ഓപ്പണർ പരാജയപ്പെട്ടാൽ ആ ടീമിൻ്റെ മുന്നോട്ട് പോക്ക് സാധാരണഗതിയിൽ ബുദ്ധിമുട്ടാവേണ്ടതാണ്. എതിരാളികൾ അത്ര മികച്ചവരല്ലാത്തത് കൊണ്ടും മറുഭാഗത്ത് അഭിഷേക് പൊളിച്ചടുക്കിയത് കൊണ്ടുമാണ് ഈ വിഷയം അത്രയധികം സ്ക്രൂട്ടനൈസ് ചെയ്യപ്പെടാതെ പോയത്. യു എ ഇക്കെതിരെ അദ്ദേഹം ഇരുപത് റൺസ് അടിച്ച് not out. അത് നമ്മൾ പറഞ്ഞല്ലോ, കുഞ്ഞന്മാരായിട്ടുള്ളൊരു ടീമിനോട് അത്ര വലിയൊരു പോരാട്ടമൊന്നും നടത്താതെ തന്നെ വിജയിക്കാൻ പറ്റിയ കളി. Pakistan എതിരെയുള്ള ആദ്യ കളി പത്ത് റൺസ്, ഒമാനെതിരെ അഞ്ച് റൺസ്. Pakistan എതിരെ രണ്ടാമത്തെ കളിയിൽ അദ്ദേഹം നന്നായി കളിച്ചിട്ടുണ്ട്, നാൽപ്പത്തേഴ് റൺസ്. ബംഗ്ലാദേശിനെതിരെ ഇരുപത്തൊമ്പത് റൺസ്. പിന്നെ ശ്രീലങ്കയ്ക്കെതിരെ അവസാന സൂപ്പർ ഫോർ മത്സരത്തിൽ നാല് റൺസ്. Pakistan എതിരെ ഫൈനലിൽ പന്ത്രണ്ട് റൺസ്. അത് തന്നെ ഒരു റൺഔട്ടിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിട്ടും ആ ലഭിച്ച ലൈഫ് അദ്ദേഹത്തിന് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റാതെ പോയി. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ ആകെ വന്നിട്ടുള്ളത് നോക്കുക. അപ്പോൾ ഏഴ് ഇന്നിങ്സിൽ അദ്ദേഹം കളിച്ചിട്ട് നൂറ്റി ഇരുപത്തി ഏഴ് റൺസാണ് അദ്ദേഹം ആകെ അടിച്ചിട്ടുള്ളത് എന്നതുകൂടി നമ്മളിവിടെ മനസ്സിലാക്കുമ്പോഴാണ് ആ ഒരു ചോദ്യം വീണ്ടും വരുന്നത്.
അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന്, ഓപ്പണറായിട്ട് കളിച്ച അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് പിറന്നത് രണ്ടേ രണ്ട് സിക്സറുകളായിരുന്നു. പവർ പ്ലേയിലൊക്കെ ആക്സിലറേറ്റ് ചെയ്യേണ്ട ഒരു ഘട്ടമൊക്കെയാണല്ലോ, അപ്പോഴാണ് രണ്ടേ രണ്ട് സിക്സറുകൾ. പിന്നെ പറയും അദ്ദേഹം നല്ല ക്ലാസ് ബാറ്ററാണ്, ബൗണ്ടറികൾ ഫോറുകൾ അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് വരും, അതാണ് പ്രധാനപ്പെട്ടതെന്ന്. പക്ഷേ അദ്ദേഹത്തിനൊരു ഫിഫ്റ്റി പോലും ഈ ഒരു ടൂർണമെൻറ്റിൽ അടിക്കാനും പറ്റിയിട്ടില്ല. പ്രത്യേകിച്ച് എതിരാളികൾ അത്ര മികവുള്ളവരായിരുന്നില്ല എന്നിട്ടുകൂടി എന്നതാണിപ്പോൾ ചോദ്യം. പിന്നെ ഫൈനലുകളിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം മോശമാണ് എന്നുള്ള കണക്കുകളൊക്കെ ഇപ്പോൾ പലരും നിരത്തുന്നുണ്ട്. അതും അതുകൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. പിന്നെ സഞ്ജു സാംസണെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോൾ നാല് ഇന്നിങ്സുകൾ കളിച്ചു. അത് നമ്പർ ത്രീയിലും നമ്പർ ഫൈവിലുമായിട്ടാണ് കളിച്ചത്. ഒരു ഘട്ടത്തിൽ നമ്പർ സെവനിന് താഴേക്ക് അദ്ദേഹത്തെ മാറ്റിയതും നമ്മൾ കണ്ടു. Sanju Samson അദ്ദേഹത്തിന് കിട്ടിയ പൊസിഷനിൽ അദ്ദേഹം നന്നായിട്ട് കളിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അദ്ദേഹം ഇപ്പോൾ നൂറ്റി മുപ്പത്തിരണ്ട് റൺസാണ് മൂന്ന് ഇന്നിങ്സിൽ നിന്ന് അടിച്ചത്. ഗില്ല് ഏഴ് ഇന്നിങ്സുകളിൽ നിന്നാണ് നമ്മൾ പറഞ്ഞ നൂറ്റി ഇരുപത്തേഴ് അടിച്ചത്. സഞ്ജു നാല് ഇന്നിങ്സുകളിൽ നിന്നാണ് ഈ നൂറ്റി മുപ്പത്തി രണ്ട് റൺസ് ഈ ഒരു ഏഷ്യ കപ്പിൽ അടിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അദ്ദേഹത്തിന് ഏഴ് സിക്സറുകൾ അടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഫിഫ്റ്റി അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്നുണ്ടായിരുന്നു. ഫൈനലിലും അദ്ദേഹം മോശമല്ലാത്തൊരു കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുമുണ്ട്. സോ സഞ്ജു എന്ന പ്ലെയർ ഡിഫറെൻറ്റ് പൊസിഷനുകളിൽ അഡാപ്റ്റഡ് ആവാൻ കഴിയുന്നു. സഞ്ജു പറഞ്ഞ പോലെ ഏത് റോളും ചെയ്യാൻ ഞാൻ റെഡിയാണ്, അതിപ്പോൾ എന്തുകൊണ്ട് നല്ലൊരു വില്ലനായി കൂടാ എന്ന് അദ്ദേഹം തമാശയായി ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം കിട്ടുന്ന പൊസിഷനിൽ അഡാപ്റ്റഡായി കളിക്കാൻ തയ്യാറായി, അദ്ദേഹം അഡാപ്റ്റഡായി എന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിയാണ് എടുത്ത് കാണിക്കുന്നത്. സോ തീർച്ചയായിട്ടും ആ ചോദ്യം അവിടെയുണ്ട്. ഗില്ലിനെ തന്നെ ഓപ്പണറായിട്ട് ഇനിയും കൊണ്ടുപോവേണ്ടതുണ്ടോ, അതല്ല സഞ്ജുവിന് ആ സ്ഥാനം തിരികെ കൊടുക്കാനുള്ള സമയമായില്ലേ എന്നുള്ളതാണ് അടുത്ത ഒരു ചോദ്യമായിട്ട് ഉയർന്നു വരിക. പിന്നെ എറാറ്റിക്കായിട്ടുള്ള ഫീൽഡിങ് നമ്മൾ ഇത്രയധികം ഇന്ത്യയിൽ നിന്ന്, ടീം ഇന്ത്യയിൽ നിന്ന് ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. ഈ ടൂർണമെൻറ്റിൽ ഏറ്റവും അധികം ക്യാച്ച് ഡ്രോപ്പ് ചെയ്ത ടീം ഒരു ഘട്ടത്തിൽ India ആ തരത്തിലേക്ക് മുദ്ര കുത്തപ്പെടുമ്പോൾ നമുക്കത് വലിയ അത്ഭുതമായിരുന്നു. കാരണം അങ്ങനെയല്ലല്ലോ നമ്മുടെ നമ്മുടെ ടീമിനെ കണ്ടിട്ടുള്ളത്. ഒരു കളിയിൽ നാല് ക്യാച്ചും ഒക്കെ വിടുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മൾ കാണുകയും ചെയ്തു. ഇത് എന്നിട്ടും ആ കളികളൊക്കെ നമ്മൾ ജയിച്ചു. അത് നോക്കണം. അതിന് നമ്മുടെ ബൗളിംഗ് വെറൈറ്റിയുടെ മികവും ബാറ്റിങ്ങിൻ്റെ ഡെപ്തും ഒക്കെ വെച്ചുകൊണ്ട് തന്നെയാണ്. അതിനെക്കുറിച്ച് നമ്മൾ പോസിറ്റീവ്സ് കുറേ പറഞ്ഞതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ഇങ്ങനെ എറാറ്റിക് ആയിട്ടുള്ള ഫീൽഡിങ്ങും മറ്റു കാര്യങ്ങളും വരുമ്പോൾ ഓസ്ട്രേലിയ പോലെ ഇംഗ്ലണ്ടിനെ പോലെ ഒക്കെ ടി ട്വൻ്റിയിലും ഇന്നും പ്രകടനം നടത്തുന്ന സൗത്ത് ആഫ് അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയെ പോലെയൊക്കെയുള്ള ടീമുകളോട്, ന്യൂസിലാൻഡിനെ പോലെയൊക്കെയുള്ള ടീമിനോട് അങ്ങനെ എറാറ്റിക്കായിട്ട് കളിച്ച പണി കിട്ടും. ഡെഫിനറ്റ്ലി ഇന്ത്യൻ ക്യാമ്പ് വിശകലനം ചെയ്യുന്നൊരു കാര്യമായിരിക്കും ആ ഫീൽഡിങ്ങുമായി ബന്ധപ്പെട്ട വിഷയം. ഫൈനലിൽ അത്ര മോശം ഫീൽഡിങ് എന്നല്ല ഈ പറയുന്നത്, മൊത്തത്തിലുള്ള കാര്യം നമ്മൾ അവലോകനം ചെയ്യുമ്പോൾ ഒരു കൺസേൺഡ് ആയിട്ടുള്ള ഒരു ഏരിയ അതാണ്. അത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള റൂം അവിടെയുണ്ട്, അത് ഇമ്പ്രൂവ് ചെയ്യപ്പെടും എന്ന് തന്നെ പ്രതീക്ഷിക്കണം. ഗംഭീറിൻ്റെ കീഴിലുള്ള അസിസ്റ്റൻറ്റ് കോച്ചിങ് സ്റ്റാഫ്, ഫീൽഡിംഗ് കോച്ചൊക്കെ ആ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കും എന്ന് തന്നെ വേണം കരുതാൻ. പിന്നെ ഈ ടൂർണമെൻറ്റിന് ഒരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. നമ്മൾ നന്നായിട്ട് പരീക്ഷണങ്ങൾ ത്രൂ ഔട്ട് ടൂർണമെൻറ്റിൽ നടത്തിയ ഒരു ടൂർണമെൻറ്റാണിത്. നല്ല നല്ല രൂപത്തിലുള്ള പരീക്ഷണം നടത്തിയിട്ടുണ്ട്. ബാറ്റിംഗ് ഓർഡറിലൊക്കെ ഷഫ്ലിങ്ങും ബൗളിങ്ങും പല പല ഘട്ടങ്ങളിൽ അഭിഷേകിനെ കൊണ്ടും തിലകിനെ കൊണ്ടൊക്കെ എറിയിച്ചതും, പിന്നെ ഹാർദിക് പാണ്ഡ്യക്ക് പരിക്ക് പറ്റിയപ്പോൾ ശിവം ദുബെ ഇന്ന് വരെ ഒരു ഫോർമാറ്റിലും ന്യൂ ബോൾ ഓപ്പറേറ്റ് ചെയ്തിട്ടില്ല. അദ്ദേഹം ന്യൂ ബോൾ ഓപ്പറേറ്റ് ചെയ്യുന്നതും ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത വേൾഡ് കപ്പ് അത് വരുന്ന ഫെബ്രുവരിയിലാണ്, ടി ട്വൻ്റി വേൾഡ് കപ്പ്. അതിനു വേണ്ടിയിട്ടുള്ളൊരു കളമൊരുക്കലും നിലമൊരുക്കലും ഒക്കെ ഈ കളിയിൽ, ഈ ടൂർണമെൻറ്റിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അടുത്ത വേൾഡ് കപ്പ് നടക്കുന്ന ഏഷ്യയിലാണ്, ദുബായിലല്ല, തീർത്തും വ്യത്യസ്തമായ കണ്ടീഷനിലാണ്, ഇന്ത്യയിലും ശ്രീലങ്കയിലും വെച്ചിട്ടാണ്. ഏതായാലും അതിനു വേണ്ടിയിട്ട് തന്നെ വ്യത്യസ്ത പൊസിഷനുകളിലും ഒക്കെ ബാറ്റർമാരെ കളിപ്പിക്കുക, ബൗളർമാർക്കും അങ്ങനെ അവർക്ക് പരിചിതമല്ലാത്ത സാഹചര്യങ്ങളിലേക്ക് അവരെ പുഷ് ചെയ്യുക, അതൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മറക്കുന്നില്ല. എങ്കിലും ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെ കൃത്യമായിട്ടുള്ളൊരു കോമ്പിനേഷൻ കണ്ടെത്തേണ്ടതുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് വരും മത്സരങ്ങളോടുകൂടി വ്യക്തമാവുമെന്ന് കരുതാം. പിന്നെ ഈ ടൂർണമെൻ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ടീമാണ് ഏറ്റവും മികവുള്ള ടീം, മറ്റു ടീമുകൾക്കൊന്നും അത്രത്തോളം മികവില്ല എന്നത് വ്യക്തമായൊരു ടൂർണമെൻറ്റാണ്. എന്നിട്ടും അവസാനത്തെ ഒന്ന് രണ്ട് കളികളിൽ നമ്മൾ കണ്ടല്ലോ എതിരാളികൾ ഒപ്പത്തിനൊപ്പം പിടിക്കാൻ വേണ്ടി ശ്രമിച്ചതും കോമ്പീറ്റ് ചെയ്തതും. ഇപ്പോൾ ശ്രീലങ്ക അതൊരു ഡെഡ് റബ്ബറായിട്ടുള്ള മാച്ചാണെന്നുള്ളത് സമ്മതിക്കുന്നു, എന്നിട്ടും മത്സരം സൂപ്പർ ഫോറിലേക്ക് സൂപ്പർ ഓവറിലേക്ക് എത്തുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അതുപോലെ Pakistan, Pakistan ൻ്റെ ടീം ആദ്യത്തെ രണ്ട് കളികളിൽ പൊട്ടി തകർത്ത ടീമാണ്. അവർ ഫൈനലിൽ നമുക്കെതിരെ നന്നായിട്ട് ഫൈറ്റ് ചെയ്യുന്നൊരവസ്ഥയുണ്ടായി. ഇരുപത് റൺസിന് നമ്മുടെ മൂന്ന് വിക്കറ്റ് വീഴുന്നൊരു ഘട്ടം ഒരു ഘട്ടത്തിലുണ്ടായി. അത് ഇപ്പോൾ നോക്കുക, Pakistan ൻ്റെ ഈ ടീമൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മോശം ടീമുകളിലൊന്നായിട്ട് ഗണിക്കപ്പെടേണ്ട ഒരു ടീമാണ്. കാരണം Fakhar Zaman ഉം ഷൈബ്സാദ ഫർഹാനും കഴിഞ്ഞാൽ ആരാണ് അവർക്ക് ബാറ്റ് ചെയ്യാനുള്ള ടി ട്വൻ്റി മികവുള്ളൊരു ബാറ്ററി ടീമിലുണ്ടായിരുന്നത്? അതുപോലെ തന്നെ അവരുടെ ബൗളിങ്ങിൽ ഇപ്പോൾ Shaheen Shah Afridi, അബ്രാറിനൊക്കെ പറയാമെങ്കിലും അവരുടെ പഴയകാല മഹാരഥന്മാരായിട്ടുള്ള ബൗളർമാരോട് കിടപിടിക്കുന്ന ആരുണ്ട്? അങ്ങനെയുള്ളൊരു ടീം പരിമിതമായ വിഭവങ്ങൾ വെച്ച് ഫൈനൽ മത്സരത്തിൽ നമ്മളോടൊരു ഫൈറ്റ് നടത്തുന്നത് കണ്ടു. ഒരു ഘട്ടത്തിൽ നമ്മുടെ ബാറ്റർമാർ തുടക്കത്തിൽ വീഴുന്ന കാഴ്ചയും കണ്ടു. സോ അത്തരത്തിലുള്ള ചില ടൈറ്റായിട്ടുള്ള മത്സരങ്ങൾ വന്നു എന്നുള്ളതും ഒരു വറിയിങ് സൈനാണ്. അത് ഒരു പക്ഷേ നമ്മുടെ ടീമിൻ്റെ സമഗ്രാധിപത്യം, നമ്മുടെ ആത്മവിശ്വാസം വളരെ ഉയർന്ന തരത്തിലൊക്കെ ആയതുകൊണ്ട് അങ്ങനെ സംഭവിച്ചതാവണം.
എതിരാളികൾ അത് നന്നായിട്ട് പുഷ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെയൊക്കെ സംഭവിച്ചതാണ്. അപ്പം ചിലപ്പം അങ്ങനെയാണ്, നമ്മൾ വലിയ രൂപത്തിൽ ആത്മവിശ്വാസം ഉണ്ടാകുമ്പോൾ ഒരല്പം ലാഘവത്വം ചിലപ്പോൾ സംഭവിക്കാം. നമ്മുടെ ബാറ്റിങ്ങിൻ്റെ തുടക്കത്തിൽ അത്തരത്തിലുള്ളൊരു ഫീലാണ് ഉണ്ടായത്. ആ സമയത്ത് കമൻറ്റേറ്റേഴ്സ് പറഞ്ഞു കേട്ടില്ലേ, ഈ കളി India വലിച്ചെറിയുന്ന പോലെ ഫീലാണുള്ളത് എന്നുള്ളത്. അതാണ് അപ്പോൾ അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ എങ്കിലും ആ രണ്ട് കളികൾ, അവസാനത്തെ രണ്ട് കളികൾ വല്ലാത്തൊരു ടൈറ്റ് കോമ്പറ്റീഷൻ വന്നു. അപ്പോൾ അത്തരമൊരു ഘട്ടത്തിലൊക്കെ നമ്മുടെ ടീമിൻ്റെ മികവ് വെച്ച് അനായാസം മുന്നോട്ട് പോവേണ്ടതാണ്. എന്നാൽ ഒരു ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമ്മൾ കടന്നു വന്നത്. സോ എറാറ്റിക്കായിട്ടുള്ള സംഭവങ്ങൾ ഒഴിവാക്കപ്പെടുക, എതിരാളികളെ അവരർഹിക്കുന്ന രൂപത്തിൽ കൈകാര്യം ചെയ്യുക, അതിനെ വരും മത്സരങ്ങളിൽ നമുക്ക് കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. ഇനിയിപ്പോൾ ഓസ്ട്രേലിയക്കെതിരെയുള്ള ടി ട്വൻ്റി പരമ്പരയ്ക്ക് മുമ്പ് തീർച്ചയായിട്ടും സമയമുണ്ട്, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. പ്രശ്നം എന്ന് പറഞ്ഞാൽ മഹാപ്രശ്നങ്ങളുണ്ടെന്നല്ല, ഞാൻ ആദ്യം പറഞ്ഞ കാര്യം തന്നെ വീണ്ടും പറയുകയാണ്. നമ്മൾ മികച്ച ടീമാണ്, ഒരു സംശയമില്ല. പക്ഷേ എപ്പോഴും ഇമ്പ്രൂവ് ചെയ്യാനുള്ള റൂമുണ്ടാവും. ആ കാര്യങ്ങൾ നമ്മൾ ഇമ്പ്രൂവ് ചെയ്തെടുക്കുക. വരും മത്സരങ്ങളിൽ നമുക്ക് മികവ് കാണിക്കാൻ പറ്റണം. പിന്നെ വേൾഡ് കപ്പ് നമ്മുടെ നാട്ടിലാണ് നടക്കാൻ പോകുന്നത്. അവിടെ നമുക്ക് ടി ട്വൻ്റി വേൾഡ് കപ്പ് കിരീടം നിലനിർത്താനും പറ്റണം. അപ്പോൾ ഒരു ഒരു ലോങ് മിഷൻ്റെ ഭാഗമാണ് അടുത്ത വേൾഡ് കപ്പ് കിരീടം എന്നുള്ളതാണ് നമ്മുടെ മിഷൻ. അതിലേക്ക് മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകാൻ പറ്റട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.